Indian T20 ടീമിൽ തിരിച്ചെത്തിയ ശേഷം മികച്ച ഇന്നിങ്സുകൾ കാഴ്ചവെക്കാൻ കഴിയാത്ത ശുഭ്മാൻ ഗില്ലിനെതിരെ വിമർശനങ്ങൾ ശക്തമായിരിക്കുകയാണ്. ഓപ്പണിംഗിൽ മികച്ച പ്രകടനം നടത്തിയിരുന്ന സഞ്ജു സാംസണെ മാറ്റി ഗില്ലിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നതാണ് വിമർശനങ്ങൾ ശക്തമാകാൻ കാരണമായത്. ഗില്ല് ടീമിലെത്തിയ ശേഷം മധ്യനിരയിലേക്ക് മാറേണ്ടി വന്ന സഞ്ജു കഴിഞ്ഞ 5 മത്സരങ്ങളായി പ്ലേയിങ് 11-ൽ നിന്ന് പുറത്താണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്നുവരുന്ന T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ 4 റൺസിന് പുറത്തായ ഗില്ല് രണ്ടാം മത്സരത്തിൽ ഗോൾഡൻ ഡക്കായി മടങ്ങിയിരുന്നു. അന്താരാഷ്ട്ര കരിയറിൽ ആദ്യമായാണ് ഗില്ല് നേരിട്ട ആദ്യ പന്തിൽ തന്നെ പുറത്താകുന്നത്. ഇതോടെ സഞ്ജുവിനെ ഓപ്പണറായി തിരിച്ചു കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. മുള്ളൻപൂരിൽ നടന്ന രണ്ടാം T20 മത്സരത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോട് 51 റൺസിന് പരാജയപ്പെട്ടിരുന്നു. ആദ്യ മത്സരത്തിൽ 101 റൺസിന്റെ വിജയം നേടിയ ഇന്ത്യക്കൊപ്പം പരമ്പരയിൽ സമനിലയിലെത്താൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞു. ഇനിയുള്ള 3 മത്സരങ്ങളിൽ സഞ്ജുവിനെ പ്ലേയിങ് 11-ലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. മുൻ ചെന്നൈ സൂപ്പർ കിങ്സ് താരം സുബ്രഹ്മണ്യൻ ബദ്രിനാഥും ഇപ്പോൾ സാംസണെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര T20-യിൽ അടുത്തിടെ 3 സെഞ്ചുറികൾ നേടിയിട്ടും സഞ്ജു ബെഞ്ചിൽ തുടരുന്നതിൽ ബദ്രിനാഥ് ആശ്ചര്യം പ്രകടിപ്പിച്ചു. T20 playing 11-ൽ സ്ഥാനം ഉറപ്പില്ലാത്ത ഗില്ലിനെ ഫോർമാറ്റിൽ വൈസ് ക്യാപ്റ്റനാക്കിയതിൽ ബദ്രിനാഥ് ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. Sanju Samson T20 ക്രിക്കറ്റിൽ 3 സെഞ്ചുറികൾ നേടിയ വ്യക്തിയാണ്. ഒരു താരത്തിൽ നിന്ന് നിങ്ങൾ ഇതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരത്തെ ബെഞ്ചിലിരുത്തുന്നത് വേദനാജനകമായ കാര്യമാണെന്നും ബദ്രിനാഥ് പറഞ്ഞു. പ്ലേയിങ് 11-ൽ സ്ഥാനം ഉറപ്പുള്ള ഒരു താരത്തിന് മാത്രമേ ക്യാപ്റ്റനോ വൈസ് ക്യാപ്റ്റനോ ആകാൻ കഴിയൂ എന്നാണ് താൻ കരുതുന്നത്. സമീപകാലത്തായി T20 ഫോർമാറ്റിൽ മോശം പ്രകടനങ്ങളുടെ മാത്രം കണക്കുള്ള ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നു. മറ്റാരുമില്ലെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ T20-യിൽ ഇന്ത്യക്ക് പ്രതിഭകൾക്കൊരു കുറവുമില്ലെന്നും തമിഴ് സ്റ്റാർ സ്പോർട്സുമായുള്ള അഭിമുഖത്തിനിടെ ബദ്രിനാഥ് കൂട്ടിച്ചേർത്തു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻനിര ബാറ്ററായിരുന്നു എസ് ബദ്രിനാഥ്. അടുത്ത IPL season മുതൽ സഞ്ജു CSKക്ക് വേണ്ടി കളിക്കാനിരിക്കെയാണ് ബദ്രിനാഥിന്റെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. IPL player trade ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കരാറിലൂടെയാണ് സഞ്ജു രാജസ്ഥാൻ റോയൽസിൽ നിന്ന് CSKയിലെത്തിയത്. സഞ്ജു സാംസണെ ഇന്ത്യയുടെ T20 11-ൽ നിന്ന് തഴഞ്ഞതിന് പിന്നാലെ പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് റോബിൻ ഉത്തപ്പയും രംഗത്ത് വന്നിരുന്നു. ഓപ്പണർ റോളിൽ കഴിവ് തെളിയിച്ച സഞ്ജുവിന് ശുഭ്മാൻ ഗില്ലിനേക്കാൾ അവസരത്തിന് അർഹതയുണ്ടെന്നും ഉത്തപ്പ അഭിപ്രായപ്പെട്ടു. മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഗൗതം ഗംഭീറിന്റെ സഹതാരവുമായിരുന്നു ഉത്തപ്പ. സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കുന്നതിനിടെയാണ് സഞ്ജുവിനോട് ടീം മാനേജ്മെന്റ് ചെയ്യുന്നത് അന്യായമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. മികച്ച ഫോമിൽ തുടരവെയാണ് സഞ്ജുവിന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഓപ്പണർ സ്ഥാനം നഷ്ടപ്പെടുന്നത്. പിന്നീട് തുടർച്ചയായ 5 മത്സരങ്ങളിൽ സഞ്ജു പ്ലേയിങ് 11-ൽ നിന്ന് പോലും പുറത്തായി. അഭിഷേക് സഞ്ജു ഓപ്പണിംഗ് സഖ്യം എന്ത് ഗുരുതരമായ തെറ്റാണ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഉത്തപ്പ സംസാരിച്ചു തുടങ്ങിയത്. ഈ സഖ്യത്തെ വേർപിരിക്കാനുള്ള കാരണം എന്താണ്? സഞ്ജുവിന് അവസരം ലഭിക്കുന്നതിന് മുമ്പ് Shubman Gill T20 ടീമിൽ ഉണ്ടായിരുന്നുവെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പരമ്പരയ്ക്ക് തൊട്ടു മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതായി കേട്ടു. എന്നാൽ സഞ്ജുവിന് അവസരം നൽകിയപ്പോൾ 3 സെഞ്ചുറികൾ നേടിയെന്ന കാര്യം ഓർക്കണം. ഫോർമാറ്റിൽ കഴിവ് തെളിയിച്ച ഓപ്പണറെ നിങ്ങൾക്ക് ലഭിച്ചുവെന്നാണ് ഇതിലൂടെ വ്യക്തമായത്. അദ്ദേഹത്തെ മധ്യനിരയിലേക്ക് മാറ്റാനും പിന്നീട് പതുക്കെ ഒഴിവാക്കാനും നിങ്ങൾ തീരുമാനിച്ചു. അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണ്? സഞ്ജുവിന് കൂടുതൽ അവസരത്തിന് അർഹതയുണ്ടെന്നും ഉത്തപ്പ വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം T20 മത്സരത്തിനുള്ള പ്ലേയിങ് 11-ൽ Sanju Samson തിരിച്ചെത്തുമോ എന്നാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.